പിഴത്തോക്ക്. അവന്റെ കുണ്ണത്തോക്കും കൊണ്ട് വന്ന് എന്നെ കേറ്റിക്കളഞ്ഞടാ എന്നെ.
B bro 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 come bro, revenge എടുക്കാം ബ്രോ. തട്ടുന്ന കണ്ടടാ ഇകളെ.
അണ്ണാ Recon fans Andimukku reporting. Sabarinath sages Canadian dollar 2.79. റീകോണിന്റെ മൊത്തം ഫോറിൻ കറൻസിയാ കേട്ടാ. ഈ പിക്കാവാത്ത കണ്ട നിങ്ങൾ, ഇതൊക്കെ എന്റെ നെറ്റിന്റെ ഇഷ്യൂ ആണോ ഇത്?
ഇവിടെ സായിപ്പ് ഇതെടുത്തെ.
ഇതാ
എടാ കാറ്റ് വരുന്നു സായിപ്പേ,
Marked a location. Help! Marked a location.
ശരി,
സായിപ്പേ ഒന്ന് ഓഫ് ചെയ്തിട്ട് on ചെയ്യോ?
Marked a location.
മേലെ നോക്കിയപ്പോ ആ
Help!
അടിക്കാൻ നോക്ക്, അടിക്കാൻ നോക്കണേ.
Help!
ഇവിടെ മൂക്ക്
എടാ
എന്റെ പൊന്നു.
ഈകള അടിക്കാൻ നോക്കടാ.
എനിക്ക് കാണത്തില്ല, എനിക്ക് കാണത്തില്ല. എന്റെ ബാക്കിൽ ആളുണ്ട്. എടാ ഒന്ന് ഈ എക്കോ ഒന്ന് ഓഫ് ചെയ്യടാ.
മെഡ് വേണോ?
ആരുടെ ആടാ ഇത്?
ഒക്കെ വേണോ?
മോക്ക് മോക്ക്.
എനിക്ക് കേൾക്കുന്നുണ്ട് കേക്കോ.
മെഡ് വേണോ? മെഡ് വേണോ?
വേണ്ട വേണ്ട വേണ്ട. ഈകളെ നീ അവിടെ തന്നെ നിന്നോണേ. You are our life saver.
മേളിൽ വരുന്നുണ്ടേ.
Thank you.
പോണാ പോലാടി മോനെ, അവന്റെ
എടാ ഒന്ന് എക്കോ ഓഫ് ചെയ്യടാ, എക്കോ.
എടാ മോക്കെ മോക്കെ
വല്യമ്മച്ചിടെ പാടി.
എടാ
മോക്കെ മോക്കെ.
മോക്കെ എടാ, നീ എന്തിനാ കാണിക്കണേ? ഇങ്ങോട്ട് ഇങ്ങോട്ട്.
എടാ അവൻ 1 HP.
എടാ വേനേര് വന്നിട്ടുണ്ടോ അവിടെ? നോക്കണോ?
എടാ ഒന്ന് മോക്കെ ഒന്ന് ഓഫ് ചെയ്യടാ പ്ലീസ്.
മാറി എവിടുന്ന്
എടാ
Thank you.
ഈകളെ എടാ മോക്ക എഴുതി എടാ, ഇതില്ലേ മടിപ്പിക്കല്ലേ. ഈകളെ ഈകളെ bro bro bro, for me first aid.
ആ എന്നാ
Thanks thanks thanks.
എന്റെ ബുള്ളറ്റും തീർന്നേ.
മോനെ ഒതനാണ് അവിടെ കളി ചേഞ്ച്. സീരിയസിൽ പറയാലോ, ഒതൻ ചേഞ്ച് this game.
Watch out!
വാ വാ സാഹിബ്,
വാടാ വാടാ ഈകളെ, വാടാ, കേറാം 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 കേറാം, വാ വാടാ ഈകളെ, ഒരുമിച്ച് വന്നേ. ദൈവം മെകളി നടിക്കായിരുന്നു മുണ്ടച്ചു മക്കള്.
നൈസടാ.
മേളിൽ നോക്കട്ടെ.
കേറാം ഈകളെ, വാടാ ഈകളെ, വാ വാ.
നിക്ക ഒരു മിനിറ്റ്, ഇത് എടുത്തിട്ട് വരാം, എടുത്തിട്ട് വരാം.
ആരുടെ വെയിറ്റ് പോലെ പോലെ പോലെ.
നൈസടാ, നൈസ്. രണ്ട് നോക്ക്, രണ്ട് നോക്ക്, രണ്ട് നോക്ക്. തുറക്ക് തുറക്ക് തുറക്ക്
അയ്യോ ബാബാ.
എടാ ഞങ്ങള്
എന്നാ DBS അടിയുണ്ട്, DBS അടിയുണ്ട്, അടിയുണ്ട്, DBS അടിയുണ്ട് നിൽക്കും ഞാൻ. Malayali Malayali Malayali.
Done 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 done. Sorry sorry sorry.
എടാ ഒതപ്പിനെ ഉറക്കിയോ?
ഒതപ്പിന്റെ ചാറ് കുടിച്ചു അവന്മാര്.
എടാ ഞങ്ങളോട് അതാ ഒന്ന് വന്നിട്ട് കേറിയാ മതിയെന്ന്.
മലയാളി മലയാളി.
എടാ അത് പെട്ടെന്ന് ആ ഒരു ഇതിലായി പോയി.
അത് ഞെക്കിപ്പോയി. പെട്ടെന്ന് കയറിപ്പോയി.
ഒതപ്പൻ അങ്ങ് ഞെക്കി പെട്ടെന്ന് തന്നെ. എന്തുവാ ടേബിളെ നോക്കണ്ടേ?
അന്നാ ഞാനല്ലേ ഞെക്കിയേ.
എടാ പോടാ കുണ്ണേ, പിന്നെ ആരാ ഞെക്കിയത്?
ഇട്ടോനൊരു പുണ്ടച്ചി.
ആ നിന്റെ അച്ചാച്ചി ഈകളെ പിന്നെ എളുപ്പമാട്ടെ ഈകളെ, സീരിയസിൽ പറയാലോ.
അണ്ണനല്ലല്ലേ പിന്നെന്ത്?
ജസ്റ്റിസ് ഫോർ മോക്കെന്നോ?
നിങ്ങളല്ലല്ലോ അണ്ണാ, പിന്നെന്ത്?
എടാ മൈക്ക് ഓഫ് ചെയ്യാൻ പറയണാണ്. എന്ത് അവനറിയാൻ കാര്യം എന്തുവന്ന്.
ആ അറിയാം, ഞാൻ മൈക്ക് ഓഫ് ചെയ്തിട്ടുണ്ട്.
പോടാ കൊണ്ടാ
അണ്ണാ എന്റെ അടുത്ത് എനിമി സായിപ്പേ,
ബ്രോ. What ഈകളോട് എനിമിണ്ടാ?
enemy.
താഴത്താണ് ഈകളെ,
Watch out!
മൊത്തം താഴത്തെ. വെയിറ്റ്, സൗണ്ട് സൗണ്ട് ആരത്? ആ നീ ഈകളായിരുന്നു.
നോക്ക്.
ഓ നൈസ്.
രണ്ട് നോക്ക്, രണ്ട് നോക്ക്.
അയ്യോ എന്റെ കയ്യിൽ നിന്ന് അറിയാതെ ഒരു നെയ്ഡ് വീണേ.
കഴിഞ്ഞില്ല, കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു.
കഴിഞ്ഞ്
ഓ ഏതാ bro nade bro, nade hacker bro, ക്യാ game bro, very easy
bro. No no bullet bro, give me bullet.
ഏതാ?
bro. You no need bullet, you need nade,
5.5 point ഇടാം. Okay
വാ വാ വാ, ഞാൻ തരാം.
you need only nade bro.
I got supplies.
no bro, I am not blind psycho bro.
എന്നാ എന്നാ 3 വേണോ?
No no bro, you become Mavi bro, not blind psycho.
3 വേണോ
എടാ 300 300. ഓക്കെ നീ എടുത്തോ, നീ എടുത്തു, നീ എടുത്തോ, നീ എടുത്തു.
When you go old, Mavi is best.
സായിപ്പ്? 3 വേണോ?
3 എന്റെ ഉണ്ട് എന്റെ ഉണ്ട്.
എന്നെ പുഷാക്കേ രണ്ടാള്.
നീ എവിടാ?
ഓക്കെ. എന്നാ കണ്ടത്തില് ഇവിടെ വരെ എനിമി നോക്കി മാപ്പില്.
എടാ നീ ഇവിടെ തന്നെ വന്നാ പോരായിരുന്നോടാ? ഇവിടെ തന്നെ ഞങ്ങക്ക്.
രണ്ടാമത് ചാണ്ടാന്ന് വെച്ചിട്ടാ
അല്ലടാ നീ ചോദിക്കടാ നമ്മളോട്. നീ നമ്മളോട് ചോദിക്ക് ഇവിടെ വൈപ്പാണോ ഇല്ലയോ എന്ന്. നമ്മുടെ ചോദിച്ചിട്ട് നീ ഇവിടെ തന്നെ ഇറങ്ങിയ പോരായിരുന്നോ?
ഫസ്റ്റ് ചത്തോട്ടർ പിന്നെ ഇവന്റ് വരണ്ടെന്ന് പറഞ്ഞില്ല, അതുകൊണ്ടേ.
എടാ ഇവന്റ് വൈപ്പാണെങ്കിൽ ഇവിടെ വന്നാൽ
ഡേറ്റ്
ഉന്നോട് നെഞ്ചം യാതൊതെന്ത്
എന്താടാ പ്രശ്നം ഓതപ്പാ?
ഡ്രാഗൺ ബോൾ ഇവന്റ് അതിന് കൺഫേം.
കണ്ണീർ കഥ സേവ് ഒതപ്പൻ. എടാ എന്താ സംഭവം അറിയാ? ഒതപ്പൻ ഈകളെ ഇറങ്ങി ഉടനെ ഒതപ്പൻ ഇത് കിട്ടി, എന്നായിരുന്നു ഓട്ടോ റീകോൾ കിട്ടി, ഓട്ടോ റിവൈവ് കിട്ടി.
ആ ആ
ഒതപ്പൻ ഓടി വന്ന് എന്റെ തൊണ്ട് തന്ന്. അവിടെ ഞങ്ങൾ മൂന്നുപേര് നോക്കായില്ലേ, അവിടെ റിവൈവ് അവിടെ ആയി.
ആ.
അങ്ങനെ ആയത് ഞാൻ റിവൈവ് ഞാൻ അങ്ങനെ ആയി. ഞാൻ ഇവനെ പിടിച്ചു, മോക്കിനെ പിടിച്ചു, മോക്ക് ഇവനെ പിടിച്ചു, ഒതപ്പൻ ഒതപ്പൻ
എടാ ഒരു എടാ ഇത് കണ്ടോ, ഇത് കണ്ടോ, എക്കോ കേട്ടോ. ഇത് ആരുടെയാ?
ഒക്കെ ഉണ്ട്.
ഇത് ആരുടെയാ?
അനക്കും കേട്ടാ മോക്ക. ഇപ്പൊ അവൻ മൈക്ക് ഓഫ് ആക്കി.
മോക്കിന്റെ ആണോടാ?
മോക്ക് മോക്ക് മോക്കിന്റെ
മോക്കെ അതൊന്ന് ഫിക്സ് ചെയ്യടാ.
മൈക്ക് ഓഫ്, മൈക്ക് ഓഫ് ചെയ്താ, മൈക്ക് ഓഫ് ചെയ്യ,
മോക്കിന്റെയാ.
അല്ല, ഇതൊന്ന് ഫിക്സ് ചെയ്യണേ.
എടാ ഈകളെ
എനിക്ക് ഹെഡ്ഫോൺ മാറ്റേണ്ട ഒരു ഓൾറെഡി ഞാൻ വെച്ചാണ്. ഹെഡ്ഫോൺ മാറ്റി കഴിഞ്ഞപ്പോ ഞാൻ സ്പ്ലിറ്റർ കണക്ട് ചെയ്തേക്കും, അതാണ് പ്രശ്നം ഏറ്റവും വലിയ.
ആ അതാ പ്രശ്നം. റീകോൺ ബ്രോ കിളവനെ എന്ന് വിളിക്കല്ലേ എന്ന് ലൈവിൽ പറയണം, ഞങ്ങൾ ഫാൻസിന് അത് ഇഷ്ടപ്പെടത്തില്ല. അത് സായിപ്പിനോടാ കേട്ടോ.
ബ്രോ കിളവനെ പിന്നെ എന്ത് കിളവൻ വിളിക്കാതിരിക്കാൻ പറ്റുമോ? അമ്മക്ക് നമ്മടെ അമ്മക്ക് ഇഷ്ടമുള്ള വിളിക്കുള്ളൂ. നിങ്ങൾ എന്നാ ഫാൻസ് ആയത് കുണ്ണേ? നീയൊക്കെ ഫാൻസ് വണ്ണി.
ഫാൻസുകാർക്കല്ലേ ഇപ്പൊ കിട്ടും.
കണ്ണീർ കരയാതടി.
ഞാൻ ഒരു എന്നെ കിടക്കണേത്.
അണ്ണാ വേണ്ട വേണ്ട വേണ്ട
എടാ വാടാ, ഒതപ്പിനടുത്ത് വാ സായിപ്പേ, വാ സായിപ്പേ കേറി.
ബാബാ കേറ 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 കേറ.
കേറി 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 പറക്ക് പറക്ക്.
ബ്രോ ഇവന്റ് ഇല്ലാതെ കളിച്ച് 50 ഡിന്നർ അടിച്ചൂടെ?
അത് പുതപ്പിന്റെ അടുത്തോട്ട് ചെല്ലാൻ ഈകളെ പോച്ചിക്ക് പോവാ.
ഗൈസ് ഇവന്റ് ഇല്ലാതെ കളിക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടോ?
ആ കുണ്ണ ഏതോ കാട്ടിൽ പോയി ഇറങ്ങിയേക്കുവാ.
അണ്ണാ.
I am speed. ഈ ഗീവ് അവേ എനിക്ക് തന്നെ അണ്ണാ.
നിങ്ങളെ കളി, നിങ്ങളെ കളിച്ചോ, സീനില്ല സീനില്ല.
എടാ Speed thank you so much 100. Speed തരാം തരാം, നിനക്ക് തരാം.
ഈകളെ ഈകളെ അവനേതോ കാടിന്റെ മുക്കിലേണ്ട പോയി നിൽക്കണം, അങ്ങോട്ടൊന്നും പോകാൻ പറ്റുന്നൊന്നുമില്ല.
ആ ആ
നിങ്ങൾ കളിച്ചോ, നിങ്ങൾ കളിച്ചോ. No scene bro,
അവൻ ചത്തോ നേരിട്ട് ചത്തോളം പറ.
bro you play.
സ്കൈഡാക്സ് ഒന്നുകൂടെ ഒരു സർപ്രൈസ് വിസിറ്റ് ആയാലോ, അടിച്ച് കയറി വരട്ടെ. സ്കൈഡാക്സ് അടിച്ച് തിരിച്ചു തരും ഞാൻ കേട്ടാ. സർപ്രൈസ് വിസിറ്റ് അവന്റെ.
പുതിയ ഗെയിമിംഗ് സെറ്റപ്പ് ആണോ ഈകളെ? ബ്രോ പുതിയത് പണിതാ ബ്രോ നമ്മള്.
ലെഫ്റ്റിലാളെ, ലെഫ്റ്റിലാളെ, റൈറ്റില്, അല്ല റൈറ്റില് റൈറ്റില് റൈറ്റില്.
Marked a vehicle.
Okay എടാ, echo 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 echo.
Yes yes yes.
എന്റെ മൈക്ക് ഓഫാ.
വണ്ടിയായിരിക്കും
രണ്ട് സൈഡിലുണ്ട്. നൈസറാ,
ഒരു നോക്ക് ഒരു നോക്ക് ഒരു നോക്ക്. വാ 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 ഈകളെ വാ.
ഞാൻ കുറച്ച് ഓപ്പണില്ല. എവിടാ?
ലൊക്കേഷൻ മാർക്ക് ചെയ്തിട്ടുണ്ട്.
എടാ അതിന്റെ മണ്ടയ്ക്ക് എന്റെ അമ്മോ മോള് എന്റെ വായിലും വീണ്. ഞാൻ നിങ്ങൾ അടിച്ചോ, നിങ്ങൾ അടിക്കുന്നു അടിക്കുന്നു, മോക്കെ അടിക്കാൻ നിക്ക്.
അടിക്കാൻ നിൽക്കുക അടിക്കാൻ നിൽക്കുക അടിക്കാൻ നിൽക്കുക. ഇവിടെ വണ്ണ് മയിരെ എങ്ങനെ അടിച്ചിട്ടത്? കഴിവേറി മയിര് കയറ്റി ഇട്ടാ നേരിട്ടാ മതിയായിരുന്നു പറയും. അതപ്പം bro take one vehicle and come bro.
Yaar.
ചൂത്തിയാ.
ഓ
പുഷ് ചെയ്യണേ.
Sound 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 sound.
Oh
എക്കാളും വലിയ അടിയാ നമ്മ കൊണ്ട് അടിക്കുന്ന ഇവൻ.
തെക്കുന്നും വടക്കുന്നൊക്കെ അടി.
എക്കോന്നും ഒന്നുമില്ല ഇതിന്റെ മുമ്പിൽ.
എടാ എടാ ഒന്നും മിണ്ടല്ലേ, ഒന്നും മിണ്ടല്ലേ, മിണ്ടല്ലേ.
എക്കോന്റെ ഒരു
പിഴത്തോക്ക് അവന്റെ കുന്നത്തോക്കും കൊണ്ട് വന്ന് എന്നെ കേറ്റിക്കളഞ്ഞടാ എന്നെ.
പോട്ടണ്ണാ.
Bro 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 come bro, revenge എടുക്കാം ബ്രോ. എന്നെ come on,
ഏ
let take revenge bro.
തമ്പ്നെയിൽസ് ഒക്കെ ആരാ Edit ചെയ്യുന്ന? അടിപൊളി നജീറോ.
Nothing bro,
നിങ്ങൾ എവിടാ നിൽക്കുന്നത്?
അതാ ഞാൻ വണ്ടി എടുത്ത്.
സായിപ്പ് എവിടെ?
നിനക്ക് വണ്ടി ഉണ്ടോ?
പോച്ചിങ്ങി പോയോ?
revenge എടുക്കാം വാ.
റിവെഞ്ചാ?
റിവെഞ്ച് കിട്ടും. ഇനി ഉണ്ടാക്കുന്നില്ല, അങ്ങനെ ഉണ്ടാക്കുന്നില്ല നമ്മള്, മനസ്സിലായോ?
അതോ വണ്ടി ഉണ്ടോ നിനക്ക്?
റീകോൺ ഇല്ലാത്ത നിങ്ങൾ chicken impossible.
നോട്ടെ.
140 rupees super chat.
അതാ ഞാൻ പിക്ക് ചെയ്യാൻ വന്നാ നിൽക്കണ.
Okay, reminder 40 rupees.
ആ വേണ്ട വേണ്ട വിട്ടോ.
Othappan nowadays playing like Kazhappan. സത്യം സത്യം. DBS കോഡറാ. എടാ സായിപ്പ് ഒതപ്പനെ എടാ ഒതപ്പ ആ സൂപ്പർ ചാറ്റിനോട് 100% നീതി പുലർത്തുന്ന കളി.
ഉറപ്പനെ പന്നി.
സായിപ്പെ ഉറപ്പിച്ചു അവിടെ തന്നെ പോയി അടിക്കുവാണോ?
ചത്രമായിരുന്നു ഞാൻ.
അടിപൊളി. ഞാനെന്ത് ചെയ്യട്ടെ? വരട്ടെ കൂടെ.
സായിപ്പെ ഞാൻ വരട്ടെ, വന്ന് ചാവണോ ഞാൻ? എടാ
ആ
സായിപ്പോപ്പി
ബ്രോ ഞാൻ ബ്രോ
സായിപ്പ് എന്റെ പേരെ നീതി പുലർത്തി.
ബ്രോ 1v4 എടുക്കുവാണെങ്കിൽ 1000 രൂപ സൂപ്പർ ചീപ്പ് ഒറ്റയടിക്ക് പറ്റുമോ? 1000 രൂപ സൂപ്പർ ചീപ്പ് സമ്മതിച്ചോ?
പോയ സായിപ്പോപ്പി
എന്റെ അടുത്ത് പൈസ ഇല്ല. പറ്റുമോ? ഓ ചലഞ്ച് എപ്പോഴും ചലഞ്ച് ആയിരിക്കണം ബ്രോ. ഈഗിൾ ബ്രോ പറ്റുമോ? ഒറ്റ വാക്ക് പറ, പറ്റത്തില്ലേ പറ്റത്തില്ലെന്ന് പറ.
പറ്റത്തില്ല.
ആ bro bro MRC eagle where bro.
എടാ അവന്മാര് ഈ ഷോർട്ട് ഗണ്ണും കൊണ്ട് ഞാൻ സാഹിബ് നീ ഒരു മൂഞ്ചനായി വരുവാ കേട്ടോ. ദേ നോക്ക്,
ഇതാരാ?
എന്നെ വണ്ടി
അടാ ഈഗിളെ ഞാനൊരു കാര്യം പറയട്ടെ, ഫസ്റ്റ് ചിക്കൻ പോയോ?
ഞാൻ
ഇനിയും തിരിച്ചു പിടിക്കണമെങ്കിലുണ്ടല്ലോ എന്നായിരുന്നു, നമുക്ക് പിടിക്കാം, പതുക്കെ പിടിക്കാം. ഇനി 1v4 Solo chicken
ഓടിച്ചിട്ട് പണ്ണുവാ.
മിണ്ടല്ലേ മിണ്ടല്ലേ.
അടിക്കാം. ഈഗിളെ ഇന്നലെ നീ വെയിറ്റ് ആക്കേ, മിണ്ടത്തില്ല. ഇന്നലെ നീ എന്നോട് സോളോ ചിക്കൻ അടിച്ചു, ഇന്ന് നീ സോളോ ചിക്കൻ അടിക്കാവോ? അയ്യോ അത് അടിക്കണ്ടായിരുന്നടാ.
അസന റോബോട്ട് ലെഫ്റ്റിൽ വന്നിട്ടില്ലേ?
കുന്നത്താക്ക് മുടിഞ്ഞു പോവും.
Bro, bro, done bro. Bro, bro, mad bro, that your auntie joke bro, that bro, he done bro, dead ആയി.
1v4 അല്ലടാ, 4v1.
അമ്മേ
അങ്ങനെ പറ, 1v4 ആ.
അമ്മേന്നൊരു വിളിയിലുണ്ടാവുള്ളൂ. പിടിച്ച് പണി കിട്ടു.
ഉഴപ്പല്ലേ ഗൈസ്? നജീവ് 40 റുപ്പീസ്. എടാ ഉഴപ്പ്, സായിപ്പാണ് ഉഴപ്പ്. നിങ്ങൾ കണ്ട ഒറ്റയ്ക്ക് പോയി ഒറ്റയ്ക്ക് പോയി ചാവുക, ഇതാണ് സായിപ്പിന്റെ പരിപാടി. ഉള്ള കാര്യം പറയാലോ, നല്ല ഉഴപ്പ് ഫീൽ ചെയ്യുന്നു. Feel sad to say this. സായിപ്പേ.
Bro, ഈകളെ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ നിന്നോട്? ഞാൻ ഒറ്റ വാക്കിൽ ചോദിക്കണം.
ആ ആ
കഴിഞ്ഞ സീസൺ നമ്മൾ എങ്ങനെ കളിച്ചത്?
കഴിഞ്ഞ സീസൺ നമ്മൾ അടിച്ചാണ് കളിച്ചത്.
ഈ സീസൺ നമ്മൾ എങ്ങനെ കളിക്കണത്?
അടിക്കാൻ പോയി അടി കൊണ്ട് ചാവുന്ന കളിക്കുന്നേ.
അപ്പൊ എന്ത് പ്രശ്നം എന്തിന്റെയാ?
ഇവന്റ്.
മനസ്സിലായോ ബ്രോ? നമ്മൾ ഉഴപ്പ് കളിക്കുന്നതല്ല, ഈ ഇവന്റ് ഈ അപരാധമൊക്കെ കൊണ്ട് ഇതിനകത്ത് കേട്ടിട്ട് നമ്മൾ എങ്ങനെ നന്നായിട്ട് കളിക്കും, അതേ എനിക്ക് ചോദിക്കാനുള്ളത്. ഉള്ള കാര്യം പറയാലോ, ഇതുപോലത്തെ പുണ്ണയൊക്കെ കൊണ്ട് ഇട്ടേക്കുവാ. ഇവന്റ് ഒക്കെ കൊണ്ടുവരുമ്പോ നല്ലത് കൊണ്ടുവരട്ടെ. ഇതൊരുമാതിരി മറ്റേ കൊണച്ച ഇവന്റ് കൊണ്ട് കയറ്റി ഇട്ടേക്കുവാ.